കുറഞ്ഞ കാലം കൊണ്ട് മലയാള സിനിമയിൽ നായകനായി അരങ്ങേറ്റം കുറിച്ച നടനാണ് ഖബ്രി സംവിധായകൻ കമൽ മലയാളത്തിനെ പരിചയപ്പെടുത്തിയ താരം ഇന്ന് ബിഗ് ബോസിലൂടെയാണ് അറിയപ്പെടുന്നത് മോഹൻലാലായിട്ട് എത്തുന്ന ബിഗ് ബോസ് മലയാളത്തിലെ ആറാം സീസണിലാണ് ഖബ്രി മത്സരിക്കുന്നത് നൂറ് ദിവസം വീടിനകത്തുനിന്ന് ഫൈനൽ ഫൈവിലേക്ക് എത്തുമെന്ന് എല്ലാവരും കരുതിയിരുന്ന താരമാണ് ഖബ്രി എന്നാൽ പ്രേക്ഷകരുടെ വോട്ടിനനുസരിച്ച് താരം പുറത്താവുകയായിരുന്നു ശരിക്കും ഖബ്രിയെ സഹ മത്സരാർത്ഥിയായ ജാസ്മിൻ പുറത്താക്കിയതാണെന്ന് ആരോപണവുമുണ്ട് എന്നാൽ വിവാദങ്ങൾക്ക് മറുപടി പറയുകയാണ് താരം ജാസ്മിനു പുറമെ റസ്മിന്റെ കൂടി ചേർത്ത് ഖബ്രിയെ മോശക്കാരനാക്കാൻ പലരും ശ്രമിച്ചിരുന്നു അങ്ങനെ ഒരു അടുപ്പം റസ്മിനോട് ഉണ്ടായിരുന്നു എന്നതിനെപ്പറ്റി മനസ്സ് തുറക്കുകയാണ് താരം ഇപ്പോൾ ഓരോ മൈൻഡുള്ള ആളുകൾ അവർ ആണും പെണ്ണുമാണെങ്കിൽ സമ്മർദ്ദമുള്ള സാഹചര്യത്തിൽ പെട്ടെന്ന് കണക്റ്റാകും അത് മനുഷ്യ ശരീരം റിയാക്ട് ചെയ്യുന്നതാണ് നമ്മുടെ ഉള്ളിൽ ഹോർമോണുകളുണ്ട് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തത് ഉണ്ടാവും അതിപ്പോൾ കല്യാണം കഴിഞ്ഞവരാണെങ്കിലും അല്ലാത്തവരാണെങ്കിലും ഒക്കെ തോന്നും ഹോർമോൺസ് വന്നില്ലെങ്കിലാണ് കുഴപ്പമുള്ളത് എന്നാൽ അതിനെ എങ്ങനെ കൺട്രോൾ ചെയ്യുന്നു എന്നതിലാണ് മൊറാലിറ്റി വരുന്നത് ഞാനും ജാസ്മിനും അത് വേറൊരു രീതിയിൽ പോവാൻ പാടില്ലെന്ന് ആദ്യമേ തീരുമാനിച്ചിരുന്നു ഞങ്ങളുടെ ഇടയിൽ അതിനൊരു ക്ലാരിറ്റി ആദ്യം മുതലേ ഉണ്ട് പിന്നെ ഒരുമിച്ച് ഇമോഷണലി അടുത്തിട്ടുണ്ട് അതൊരു വേറെ തലത്തിലേക്ക് പോകാൻ ഞങ്ങൾ ആഗ്രഹിക്കാത്തത് കൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് പക്ഷേ വീടിനകത്തുനിന്ന് തന്നെ ഇത് വളച്ചൊടിക്കപ്പെട്ടാണോ പുറത്ത് എത്തിയതെന്നോ തോന്നുന്നതെന്ന് ഖബ്രി പറയുന്നു എന്നെയും ജാസ്മിനെയും കുറിച്ച് പറഞ്ഞതല്ല റസ്മിനോട് അട്രാക്ഷൻ തോന്നിയെന്ന് പറഞ്ഞതാണ് തന്നെ ഏറ്റവും കൂടുതൽ ബാധിച്ച വിഷയമെന്നാണ് ഖബ്രി പറയുന്നത് ഞാനും റസ്മിനും ബ്രോ ബന്ധമാണ് അവിടെ ആണോ പെണ്ണോ എന്ന വേർതിരിവുകളൊന്നും ഇല്ലായിരുന്നു പുറത്തുള്ള എൻ്റെ കൂട്ടുകാരെ പോലെയായിരുന്നു റസ്മിൻ അതുകൊണ്ട് ഫിസിക്കലി അത്രയും കണക്റ്റ് വരുന്നത് മാത്രമല്ല ജാസ്മിനോട് ചെയ്യുന്നത് പോലെയുള്ള ഫിസിക്കൽ ആക്ടിവിറ്റികൾ ആ വീട്ടിലുള്ള മറ്റ് പലരോടും ചെയ്തിരുന്നു അതൊന്നും ആരും നെഗറ്റീവായി കണ്ടിട്ടില്ല പക്ഷെ ജാസ്മിനോട് ചെയ്യുമ്പോൾ മാത്രമാണ് അതൊരു നെഗറ്റീവ് ആകുന്നത് എനിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ളവരെ ഞാൻ കെട്ടിപ്പിടിക്കുകയും കടിക്കുകയും ഉമ്മ വെക്കുകയും ഒക്കെ ചെയ്യും അതെൻ്റെ ക്യാരക്ടറാണ് റസ്മിന് ഞാൻ ഉമ്മ കൊടുക്കാറുണ്ട് കവിളിലും നെറ്റിയിലുമൊക്കെ ഉമ്മ കൊടുക്കുകയും കെട്ടിപ്പിടിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട് ജാസ്മിനോട് കാണിക്കാറുള്ളത് പോലെ അവിടെയും കാണിച്ചിട്ടുണ്ട് പക്ഷേ റസ്മിൻ്റെ അടുത്ത് ചെയ്യുമ്പോൾ പ്രശ്നമില്ല ജാസ്മിൻ്റെ അടുത്ത് ചെയ്യുമ്പോൾ മാത്രം എന്താണ് പ്രശ്നമെന്ന് വൈൽഡ് കാർഡായി വന്നവരോട് ഞാൻ പറഞ്ഞിരുന്നു കൂടുതൽ ബിഗ് ബോസ് റിലേറ്റഡ് വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുല്ലേ Okay.